ഇസ്ലാം എന്ന് പറയുന്ന ഈ അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കുക. നിങ്ങളെ അടിമയാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല, നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് പുത്രത്വം എന്ന പദവി നൽകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. ആ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരിക. ആ ദൈവം നിങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടുന്നതെല്ലാം ചെയ്തിരിക്കുന്നവനാണ്. ആ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ അനുഭവിക്കേണ്ടുന്ന ശിക്ഷ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തവനാണ്. അഥവാ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് സൗജന്യമായ പാപമോചനം കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ അവിശ്വാസികളെ കൊല്ലേണ്ട കാര്യമില്ല. നിങ്ങളുടെ കൂടെയുള്ള ഒരുത്തൻ ചെയ്ത കൊള്ളരുതായ്മകളെ ന്യായീകരിച്ച് സ്വന്തം മനസാക്ഷിക്കെതിരായി ന്യായീകരിച്ച് മനസാക്ഷി കുത്തോടുകൂടി ജീവിക്കേണ്ട ആവശ്യവുമില്ല. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയായിരുന്നെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ആ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ കർത്താവായി നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുക. ആ നിമിഷം ദൈവവും നിങ്ങളെ അംഗീകരിക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ മകനായി അല്ലെങ്കിൽ മകളായി മാറും. ദൈവം നിങ്ങളെ ചേർത്തുകൊള്ളും.